ബൈക്ക് എടുക്കുന്ന പൈസക്ക് ഒരു ഓട്ടോ തന്നാലോ? വെറും അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ടി വി എസിന്റെ ഒരു കിങ് സ്വന്തമാക്കാം. ബജാജിന്റെ കുട്ടി ഡീസൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, വില വരുന്നത് ഒന്നേ ഇരുപത്തഞ്ച്. വെറും എൺപത്തെട്ടായിരം റുപ്യക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ബജാജിന്റെ പ്രൈവറ്റ് കുട്ടി ഡീസൽ. രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ടാക്സിൽ വരുന്ന കുട്ടി ഡീസലാണ് ഇത്. വില വരുന്നത് ഒന്നേ പത്ത്. ഫുൾ കണ്ടീഷൻ ചെയ്ത് നല്ല നീറ്റ്, വേറെ ഒരു പണിയില്ലാത്തൊരു കിഡിലൻ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ കുട്ടി ഡീസൽ വരുന്നുണ്ട്. വെറും പ്രൈസ് വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ വരുന്ന ഒരു ബജാജ് കോമ്പാക്ട് ഇവിടെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ഒന്ന് അറുപത്തെട്ട്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലിലെ ഡീസൽ കോമ്പാക്ട് റേറ്റ് വരുന്നത് ഒന്ന് അമ്പത്തഞ്ച്. രണ്ടായിരത്തി പതിനെട്ട് മോഡല് മാക്സിമ സെഡ് റേറ്റ് വരുന്നത് ഒന്ന് അറുപത്തഞ്ച്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മോഡൽ ഏസിന്റെ സിപ്പ് ഇവിടെ വരുന്നുണ്ട്. ഇവിടെ വില ചോദിക്കുന്നത് ഒന്ന് എഴുപത്. രണ്ടായിരത്തി പതിനാല് മോഡൽ അതുൽ വരുന്നുണ്ട് ഇവിടെ. റേറ്റ് വരുന്നത് ഒന്ന് മുപ്പത്തഞ്ച്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഒരു ആപ്പ വരുന്നുണ്ട് ഇവിടെ. റേറ്റ് വരുന്നത് ഒന്ന് മുപ്പത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് സി എൻ ജിയിൽ വരുന്ന മാക്സിമ സെഡ് ആണിത്. ഇതിന്റെ പ്രൈസ് വരുന്നത് രണ്ട് മുപ്പത്തി എട്ടാണ്. സീറ്റും കവറും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കണ്ടീഷൻ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഒരു ആപ്പാണിത്. റേറ്റ് വരുന്നത് രണ്ട് മുപ്പത്തഞ്ച്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വരുന്ന ഒരു ആപ്പാസിറ്റി പ്രൈവറ്റ് ഇവിടെ ഉണ്ട്. റേറ്റ് വരുന്നത് ഒന്ന് നാൽപ്പത്. രണ്ടായിരത്തി പത്തൊമ്പത് മാക്സിമ സെഡ് പ്രൈസ് വരുന്നത് ഒന്ന് എഴുപത്തഞ്ച്. രണ്ടായിരത്തി പതിനഞ്ച് ഡീസൽ കോമ്പാക്ട് പ്രൈസ് വരുന്നത് ഒന്ന് മുപ്പത്. രണ്ടായിരത്തി പതിനേഴ് മോഡല് കോമ്പാക്ട് വരുന്നുണ്ട് ഇവിടെ. പ്രൈസ് വരുന്നത് ഒന്ന് എഴുപത്.
ടി വി എസിന്റെ കിങ് ഉണ്ട് ഇവിടെ. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, രണ്ടായിരത്തി പതിനാല് രജിസ്റ്റർ ആയിട്ടുള്ള കിങ് ആണിത്. വെറും അമ്പതിനായിരം ഉറുപ്പിക കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി സ്വന്തമാക്കാൻ പറ്റും.
രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ ഒരു കോമ്പാക്ട് വരുന്നുണ്ട് ഇവിടെ. പ്രൈസ് വരുന്നത് രണ്ട് ലക്ഷം രൂപ. രണ്ടായിരത്തി പതിനേഴ് model T V S King price വരുന്നത് ഒന്നേ പത്ത്. രണ്ടായിരത്തി പതിനെട്ട് കോമ്പാക്ട് പ്രൈസ് വരുന്നത് ഒന്നേ തൊണ്ണൂറ്റഞ്ച്. രണ്ടായിരത്തി പതിനെട്ട് മോഡല് കോമ്പാക്ട് വരുന്നത് പ്രൈസ് വരുന്നത് രണ്ട് ലക്ഷം രൂപ. രണ്ടായിരത്തി പത്തൊമ്പത് കോമ്പാക്ട് പ്രൈസ് വരുന്നത് രണ്ടേ പത്ത്. രണ്ടായിരത്തി പതിനേഴ് കോമ്പാക്ട് പ്രൈസ് വരുന്നത് ഒന്നേ എഴുപത്തഞ്ച്. രണ്ടായിരത്തി പതിനേഴ് കോമ്പാക്ട് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ഒന്നേ എൺപത്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മോഡൽ വരുന്ന ഒരു കോമ്പാക്ട് വരുന്നുണ്ട് ഇവിടെ. പ്രൈസ് വരുന്നത് ഒന്നേ അറുപത്തഞ്ച്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഒരു വെള്ളിമൂങ്ങ ഇവിടെ ഉണ്ട്. പ്രൈസ് വരുന്നത് ഒന്നേ കാൽ. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഒരു വെള്ളിമൂങ്ങ ഇവിടെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് രണ്ടേ കാൽ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് റേസറിൽ ആപ്പ ബി എസ് ഫോർ വണ്ടി നമുക്ക് രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്. ഇത് നമുക്ക് പുതിയ ഇൻഷൂർ, പുതിയ ബ്രേക്ക് കൊടുത്താണ്ട് നമുക്ക് എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് റേസറുള്ള വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം. ഓക്കെ. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ആപ്പേനെ ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. ഇതും രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം നമുക്ക്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അൽഫ കോംഫി. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എക്സ് വൈഡ് ആണ്. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ആപ്പ ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ അൽഫ കോഫി. ഇത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം. പതിനൊന്ന് മോഡൽ ആപ്പ തൊണ്ണൂറ് റുപ്യ ചോദിക്കണ്ടേ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി, ഫുൾ പേപ്പർ എടുത്തതാണ്. ഒന്ന് എൺപതാണ് ചോദിക്കണത്, ചെറിയ മാറ്റങ്ങൾ വരുത്തി നമുക്ക് കൊടുക്കും. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അൽഫ കോൺഫി. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഫുൾ പേപ്പർ ഉള്ള വണ്ടി. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്. ഇത് നമുക്ക് രണ്ട് പതിനഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എക്സ് വൈഡ് ആണ്. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ ചോദിക്കണം, എന്തെങ്കിലും ചെറിയ. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, ഇത് സ്റ്റീലിന്റെ വണ്ടിയാണ്. ഇത് നമുക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം. പത്ത് മോഡൽ ആപ്പാസിറ്റി പ്രൈവറ്റ് ആണ്. ഇത് നമ്മൾ അൻപത്തഞ്ച് റുപ്യ ചോദിക്കണത്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് മാക്സിമ ഗുഡ്സ്, പ്രൈസ് വരുന്നത് ഒന്നേ മുക്കാൽ. വെറും എൺപത്തയ്യായിരം രൂപക്ക് രണ്ടായിരത്തി പതിനാല് മോഡൽ ആപ്പാസിറ്റി. രണ്ടായിരത്തി ഇരുപത് മോഡൽ കോമ്പാക്ട്, റേറ്റ് വരുന്നത് ഒന്നേ എൺപത്.